കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ മൂന്നാർ മുതൽ ബോഡിമെട്ട് വഴിയുള്ള നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം നടന്നിട്ടും അണ്ടർപാസുകൾ നിർമ്മിക്കാനുള്ള പദ്ധതി നടപ്പായില്ല. സംസ്ഥാനത്തെ ആദ്യ വൈൽഡ് ലൈഫ് ക്രോസിംഗ് പദ്ധതിയാണിത്.
കാട്ടാനക്കൂട്ടങ്ങളും വന്യമൃഗങ്ങളും ദേശീയപാതയിൽ ഇറങ്ങുന്നത് തടയാനാണ് അണ്ടർപാസുകൾ നിർമ്മിക്കാൻ വനം വകുപ്പ് തീരുമാനിച്ചത്. ബോഡിമെട്ടിനടുത്ത് തോണ്ടിമല, മൂലത്തുറ, ആനയിറങ്കൽ എന്നിങ്ങനെ 3 സ്ഥലങ്ങളാണ് ഇതിന് കണ്ടെത്തിയത്. റോഡിനായി വനംവകുപ്പ് വിട്ടുനൽകിയ സ്ഥലത്തു നിന്നും മുറിച്ചുമാറ്റിയ മരങ്ങൾക്ക് ദേശീയപാതാ വിഭാഗം അടച്ച തുകയാണ് പദ്ധതിക്ക് ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും വന്യമൃഗങ്ങൾക്ക് പാസേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് അണ്ടർ പാസേജിങ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പലപ്പോഴായിട്ട് വരുന്ന ടൂറിസ്റ്റുകൾക്ക് അടക്കമുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പലപ്പോഴും വാഹനങ്ങൾ വന്യമൃഗങ്ങൾ തടഞ്ഞു നിർത്തുന്ന രീതിയിലേക്കുള്ള സംഭവവികാസങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് അണ്ടർ പാസേജിങ്ങിന് വേണ്ടിയിട്ട് വനം വകുപ്പ് തന്നെ പ്രപ്പോസൽ കൊടുത്തുകൊണ്ടാണ് ആ പണിക്ക് വേണ്ടിയിട്ടുള്ള പൈസ അടച്ചിരിക്കുന്നത്. അതിന് അടിയന്തരമായ നടപടി അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
6 കോടി 90 ലക്ഷം രൂപയാണ് ഇതിനായി ദേശീയപാതാ വിഭാഗം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള Compensatory Afforestation Fund Management and Planning Authority അഥവാ ക്യാമ്പ എന്ന ഉപദേശക സമിതിയിൽ അടച്ചത്. 1.5 വർഷം മുൻപ് ദേശീയപാതാ വിഭാഗത്തിന്റെ സഹായത്തോടെ അണ്ടർപാസുകളുടെയും ഓവർ ബ്രിഡ്ജുകളുടെയും രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറാക്കി വനം വകുപ്പ് ക്യാമ്പയ്ക്ക് സമർപ്പിച്ചിരുന്നു. ദേവികുളം ഗ്യാപ്പിന് സമീപം വരയാടുകൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ 4 മീറ്റർ വീതിയിൽ മേൽപ്പാലവും ഇതിലുൾപ്പെടുത്തി. എന്നാൽ റോഡിന്റെ ഉദ്ഘാടനം നടന്നിട്ടും പദ്ധതി നീണ്ടുപോകുന്നതിൽ പ്രദേശവാസികൾക്ക് ആശങ്കയുണ്ട്.
വന്യമൃഗങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് റോഡിൽ അണ്ടർ പാസേജ്, റോഡുമായിട്ട് ടച്ച് ചെയ്യാതെ വാഹനങ്ങൾക്കും ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം മൂന്നോളം സ്ഥലങ്ങൾ, മൂലത്തറയും തോണ്ടിമലയും അതുപോലെ ആനയിറങ്കൽ ഭാഗത്തും 3 അണ്ടർ പാസേജ് നിർമ്മിക്കുമെന്ന് ഇവർ പറഞ്ഞിരുന്നു. പക്ഷേ നാളിതുവരെയായിട്ടും അങ്ങനെ ഒരു നീക്കം ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ NHൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായി കണ്ടിട്ടില്ല.
വനം വകുപ്പിന് ഇവ നിർമ്മിക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങളില്ലാത്തതിനാൽ ദേശീയപാത അധികൃതരെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയപാതാ നിർമ്മാണം പൂർത്തിയായിട്ടും അണ്ടർപാസുകളുടെ പണി ആരംഭിച്ചില്ല. പദ്ധതി നടപ്പാക്കാത്തതിനാൽ ദേശീയപാതയിൽ പല ഭാഗത്തും കാട്ടാന റോഡിലിറങ്ങുന്നത് പതിവായി. മാസങ്ങൾക്ക് മുൻപ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ചൂണ്ടലിന് സമീപം ചക്കക്കൊമ്പന്റെ ദേഹത്ത് കാറിടിക്കുകയും യാത്രക്കാർക്ക് പരുക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഗ്യാപ് റോഡിൽ കാട്ടുപോത്തിറങ്ങിയതും പരിഭ്രാന്തി പരത്തിയിരുന്നു. Kerala Vision News, Idukki.
ശബരിമലയിൽ ദർശനത്തിനെത്തിയ തീർത്ഥാടകന് 18-ാം പടിയിൽ വെച്ച് പോലീസ് മർദ്ദനമേറ്റതായി പരാതി. സംഭവത്തെക്കുറിച്ച്